RRR എന്ന ചിത്രമിറങ്ങി 2 വർഷം പിന്നിടുമ്പോൾ രാജമൗലിയുടെ പുതിയ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. വിജയേന്ദ്ര പ്രസാദിന്റെ തിരക്കഥയിൽ മഹേഷ് ബാബു നായകനാവുന്ന ചിത്രമാണ് രാജമൗലിയുടേതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആക്ഷൻ അഡ്വഞ്ചർ ചിത്രമായി വരുന്ന ചിത്രത്തെക്കുറിച്ച് അധികം അപ്ഡേറ്റുകളൊന്നും വരുന്നില്ലെങ്കിലും ഉള്ളത് കൊണ്ടാടുകയാണ് സിനിമാ പ്രേമികൾ. ഹോളിവുഡ് താരങ്ങളും സാങ്കേതിക വിദഗ്ധരും അണിനിരക്കുമെന്ന് അഭ്യൂഹങ്ങളുള്ള ചിത്രത്തെക്കുറിച്ച് പുതിയൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഒരു മലയാളി താരത്തെക്കുറിച്ചാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. രാജമൗലിയും മഹേഷ് ബാബുവും ഒന്നിക്കുന്ന ഈ വമ്പൻ പ്രൊജക്റ്റിൽ മലയാളികളുടെ പ്രിയ നടൻ പൃഥ്വിരാജ് സുകുമാരനും ഭാഗമായേക്കും എന്നാണ് ആ റിപ്പോർട്ട്. സിനിമയുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പിങ്ക് വില്ലയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും പേരിട്ടിട്ടില്ലാത്ത ഈ രാജമൗലി മഹേഷ് ബാബു ചിത്രത്തിൽ വില്ലൻ വേഷത്തിലായിരിക്കും പൃഥ്വിരാജ് എത്തുക. ഈ ചിത്രത്തിലെ വില്ലൻ വേഷത്തിലേക്ക് ആമിർ ഖാനെയും പരിഗണിച്ചു എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. തെലുങ്ക് സിനിമകളിൽ സ്ഥിരം കാണുന്ന വില്ലൻ കഥാപാത്രമായിരിക്കില്ല പൃഥ്വിയുടേത്. ചെയ്യുന്ന ഓരോ കാര്യത്തെയും നീതീകരിക്കുന്ന വ്യക്തമായ ഒരു കഥയുണ്ടാവും ഈ കഥാപാത്രത്തിന്. സിനിമയുമായി ബന്ധപ്പെട്ട് രാജമൗലിയും പൃഥ്വിരാജും ധാരണയിലായിട്ടുണ്ടെന്നും പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു.